കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ വയനാട് ജില്ലയിൽ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഭൂമിയില്ലാത്ത ഓരോ മനുഷ്യനും ഭൂമി സ്വന്തമായതോടെ സന്തോഷത്തിലാണ്. നൂറ്റി നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്ക് കൂടി പട്ടയങ്ങൾ കഴിഞ്ഞ ദിവസം പട്ടയമേളയിൽ വിതരണം ചെയ്തു.
ഭൂരഹിതരില്ലാത്ത കേരളം എന്ന സങ്കല്പം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ വയനാട് ജില്ലയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വിതരണം ചെയ്തത് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് പട്ടയങ്ങളാണ്. ഏറ്റവും അവസാനമായി നടന്ന പട്ടയമേളയിൽ നൂറ്റി നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്ക് കൂടി പട്ടയം ലഭ്യമായി. നാൽപ്പത്തൊന്ന് അതിദരിദ്ര കുടുംബങ്ങൾക്ക് ഭൂമി നൽകി. വൈത്തിരി താലൂക്കിൽ ഇരുപത്തിമൂന്നും മാനന്തവാടിയിൽ പതിനേഴും ബത്തേരിയിൽ ഒരു അതിദരിദ്ര കുടുംബത്തിനും ലാൻഡ് അസൈൻമെന്റ് പട്ടയങ്ങൾ നൽകി. നൂറ് കുടുംബങ്ങൾക്ക് ജന്മഭൂമി പട്ടയവും മൂന്ന് കുടുംബത്തിന് ദേവസ്വം പട്ടയവുമാണ് ലഭിച്ചത്. അഞ്ച് വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തിമൂന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പട്ടയം സംസ്ഥാനത്ത് നൽകിയതായി പട്ടയമേള ഉദ്ഘാടനം ചെയ്ത മന്ത്രി കെ രാജൻ പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങൾക്കും ഭൂമി നൽകുകയെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പട്ടയ മിഷൻ കേരള ചരിത്രത്തിലെ പുതിയ അനുഭവം കൂടിയാണ്. സർക്കാർ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നിറവേറ്റി മുന്നോട്ട് നീങ്ങുകയാണ്. അതിൽ ഏറ്റവുമധികം സന്തോഷിക്കുന്നതും വയനാട്ടിലെ ജനങ്ങളായിരിക്കണം. സ്വന്തമെന്ന് കരുതിയ ഭൂമിക്ക് പട്ടയമില്ലാതെ ജീവിതം കഴിയേണ്ടി വരുമെന്ന് കരുതിയ കുടുംബങ്ങളാണ് ഇപ്പോൾ സന്തോഷിക്കുന്നത്. Kairali News, Wayanad.